പത്തനംതിട്ട തിരുവല്ല കിഴക്കൻ ഓതറയിൽ കിണർ വൃത്തിയാക്കുന്നതിനിടയിൽ സ്ത്രീയുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കിഴക്കൻ ഓതറയിലെ ഒരു പുരയിടത്തിൽ ഉപയോഗശൂന്യമായി കിടന്ന കിണറാണ്. ആ കിണർ വൃത്തിയാക്കുന്നതിനിടയിലാണ് ഇന്നലെ ആദ്യം ഈ സ്ത്രീയുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. ഈ വസ്തുവിൻ്റെ ഉടമ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇത് ഒരുപാട് വർഷങ്ങൾ ഉപയോഗിക്കാതെ കിടന്ന സ്ഥലമാണ്.
ഒരു നാല് വർഷത്തിന് മുമ്പ് ഇതൊന്ന് വൃത്തിയാക്കിയതാണ്. പിന്നെ ഇപ്പോഴാണ് അത് വൃത്തിയാക്കുന്നത്. വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. ആരും അങ്ങോട്ട് പോകുന്നുമില്ല. കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പം ഇന്നലെ അവരത് വൃത്തിയാക്കി താഴെ ഇറങ്ങിയപ്പോഴാണ് ഇത് കാണുന്നത്. അന്നേരം തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ തന്നെ പോലീസിൽ അറിയിക്കുകയായിരുന്നു.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമുക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ശേഷമായിരുന്നു അല്ലേ?
അതെ, മൂന്ന് മണി കഴിഞ്ഞ അവർ മുഴുവൻ പേരും സ്ഥലം സന്ദർശിച്ച് അത് ബോധ്യപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു
ഈ സ്ത്രീയുടെ മൃതദേഹമാണ്.
എന്നാണിപ്പം ഇപ്പം അനുമാനിക്കുന്നത്. കൃത്യമായിട്ടിപ്പോൾ ഇനിയും പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത ശേഷമല്ലേ അറിയാൻ പറ്റുകയുള്ളൂ എന്നാണ് അനുമാ അനുമാനം അങ്ങനെയാണ്. അതെ.
ഈ സമീപത്തു നിന്ന് ഒരാൾ മിസ്സിംഗ് ആയിട്ടുണ്ട് എന്ന് പറയുന്നു.
ആ ഒരു ഒരു വർഷം മുമ്പ് ഒരു ഒന്നര കിലോമീറ്റർ അകലത്തുനിന്ന് ഒരാൾ മിസ്സിങ്ങുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമായിരുന്നു. പക്ഷേ ആളിനെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇവിടെ സമീപത്തുള്ള സി സി ടി വി ഒക്കെ പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചെങ്ങന്നൂർ മൃതദേഹം കണ്ടത് പോയി പരിശോധന നടത്തി ഡി എൻ എ ടെസ്റ്റ് നടത്തി ആളല്ലെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം അതാണോ എന്നൊരു സംശയം ഞങ്ങളുടെ മനസ്സിലുണ്ട്.
അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടുകൂടിയാണ് ഈ ഒരു സംഭവം ആദ്യം കണ്ടെത്തുന്നത്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്ക് സമീപം കിഴക്കൻ ഓതറയിൽ ഏതാനും വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്നൊരു കിണറാണ്. കാട് മൂടിക്കിടന്നൊരു പുരയിടമാണ്. ആ പുരയിടം ഇന്നലെ കാട് വെട്ടിത്തെളിച്ചതിന് ശേഷം ആ കിണർ തേകുന്നതിനിടയിലാണ് ഉച്ചയ്ക്ക് ശേഷം ഇത്തരത്തിൽ കിണറ്റിൽ നിന്ന് ആദ്യം അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തുന്നത്. ആദ്യം മൃഗങ്ങളാകുമെന്നൊരു സംശയത്തിലായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഇത് ഒരു മനുഷ്യനാണ് എന്നുള്ളത്, മനുഷ്യ അസ്ഥികളാണ് എന്നുള്ളത് തിരിച്ചറിയുന്നു. ഇതിന് പിന്നാലെ വിവരം പോലീസിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ അറിയിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി മുതൽ തന്നെ പോലീസ് സംഘം സ്ഥലത്തെത്തുകയും ഇവിടെ ഈ കിണറിന് കാവലേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ അല്പസമയങ്ങൾക്ക് മുൻപാണ് ഫയർഫോഴ്സിൻ്റെ കൂടി നേതൃത്വത്തിൽ ഈ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ മൃതദേഹ അവശിഷ്ടങ്ങൾ കിണറ്റിൽ നിന്ന് പുറത്തേക്കെടുത്തത്. ഇപ്പോൾ ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. തിരുവല്ല ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സ്ത്രീയുടെ മൃതദേഹാവശിഷ്ടങ്ങളാണ് എന്നുള്ളതാണ് നിലവിലൊരു അനുമാനം. അത് ഇനി വിശദമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.